ആ, എങ്ങനെ ഉണ്ടായത്?
അറിയത്തില്ല, പറഞ്ഞു.
അതായത് പണ്ട് കാലത്ത് ഏറ്റവും കൂടുതൽ ഗതാഗതം, പോപ്പുലർ ആയിട്ടുള്ള ഗതാഗതം ഏതായിരുന്നു? റോഡാണോ, വ്യോമമാണോ, ജലഗതാഗതമാണോ?
ജലം, ജലം.
ജലം. അപ്പൊ ഇവിടെ എന്തിനായിരുന്നു പ്രാധാന്യം കൊടുത്തത്?
ജലം.
ജലഗതാഗതം. അതായത് AC കനാൽ ഇത്. അപ്പം ഇതിന്റെ ആഴം കൂട്ടാനായിട്ട് മണ്ണ് കരയിലേക്ക് ഇട്ടു.
ഏ?
മണ്ണ് ചിറ പിടിപ്പിച്ചതായിരുന്നു.
ഓ.
അങ്ങനെയാണ് ഈ ഒരു ആശയം വന്നത്. അതായത് ഇത് വന്നപ്പം അതുമായിട്ട് കണക്ട് ചെയ്ത് ഇത് റോഡായി. അങ്ങനെയാണ് AC road.
Okay.
ഏ? അത് പറയുമ്പം പലരും മണ്ടത്തരാന്നൊക്കെ പറയും.
ആ, കുഴപ്പമില്ല.
ഇതൊക്കെ
സത്യം പറയുന്ന ആളായിരിക്കും.
ഏ?
ഇതിൽ സത്യം പറയുന്നവരാരും
ഇത് ഇനി വരുന്ന PSCയിലെ ഒരു ടഫ് ക്വസ്റ്റ്യൻ ആരും ശരിയാക്കത്തില്ല, നീ മാത്രം ശരിയാക്കും.
ഏ?
ഇനി വരുന്ന ഒരു PSCയിലെ ടഫ് ക്വസ്റ്റ്യനായി ഞാൻ പറഞ്ഞത് കേട്ടാ.
ഓ. ആ, തിരുമോന്റെ.